നോ ഇഫ്സ് ആൻഡ് ബട്ട്സ് എന്നിരിക്കലും അല്ലെങ്കിൽ പക്ഷേ അങ്ങനെയൊന്നും ഞങ്ങൾ പറയുന്നില്ല. അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടാകാൻ പാടില്ലായിരുന്നു, അത് സ്വകാര്യ സംഭാഷണത്തിലാണെങ്കിൽ പോലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് സംശയ ലേശമന്യേ വിശദീകരിച്ചു കഴിഞ്ഞു ഷാഫി പറമ്പിൽ. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം വടകരയിൽ UDF നടത്തിയ പൊതുപരിപാടിയുമായി ബന്ധപ്പെട്ട് RMP നേതാവ് കെഎസ് ഹരിഹരൻ നടത്തിയ ഒരു അധിക്ഷേപ പരാമർശമാണ്.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്? ആരുണ്ടാക്കി? ഇതുണ്ടാക്കിയതിൽ പി മോഹന്റെ മകൻ നികിതാസ് ജൂലിയസിന് വല്ല പങ്കുണ്ടോ?
ഒരു പൊതു ഇടത്തിലോ സ്വകാര്യ സംഭാഷണത്തിലോ ഒരു പ്രസംഗത്തിലോ എവിടെയും ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളും ഉണ്ടാവാൻ പാടില്ലാത്ത ചിന്തകളുമാണ് ആ പ്രസംഗത്തിൽ കടന്നുകൂടിയത് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്കാർക്കും ഒന്നും മറച്ചു വെക്കാനില്ല. അത് തെറ്റായൊരു പ്രയോഗമായിരുന്നു, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു പ്രയോഗമാണ്.
അതെ, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ഇക്കാര്യത്തിൽ ഉള്ള വിശദീകരണം നൽകിക്കഴിഞ്ഞു. KK രമയും അതിശക്തമായി അതിരൂക്ഷമായി KS ഹരിഹരന്റെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇവിടെ നമുക്കറിയാം, ഇപ്പോ ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട് നോ ഇഫ്സ് ആൻഡ് ബട്ട്സ് എന്ന്. പക്ഷേ ഇവിടെ ഇഫ്സ് ആൻഡ് ബട്ട്സും ഉണ്ടോ? ഇപ്പൊ ഒരു പൊതുവേദിയിൽ നമ്മൾ ഇത്തരം സംഭവങ്ങൾ, ഇപ്പൊ പൊതുവേദിയിൽ സ്ത്രീത്വത്തിനെതിരെ ഉണ്ടാകുന്ന അധിക്ഷേപം മാത്രമല്ല, പലപ്പോഴും വ്യക്തികൾക്കെതിരെ അധിക്ഷേപം ഉണ്ടാകാറുണ്ട്. പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും പൊതുവേദിയിൽ പറഞ്ഞു പോകാറുണ്ട്. പലപ്പോഴും അത് nakkupizhaയായി പിന്നീട് അതിന് വിശദീകരണം നൽകാറുണ്ട് രാഷ്ട്രീയ നേതാക്കൾ. ചിലർ ഇതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ ഒരു വിശദീകരണം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു മാപ്പ് അപേക്ഷിക്കുക പോലും ചെയ്യാതെ, തെറ്റുപറ്റി എന്ന് പോലും പറയാതെ വിലസി നടക്കുന്നവരുമുണ്ട്, തങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ ഇത് പൊതുവെ ഇത്തരം സംഭവങ്ങൾ ന്യായീകരിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളുടെ ഒരു ഗൗരവം അത് ഏതെങ്കിലും തരത്തിൽ കുറച്ച് കാണുന്നവർ കുറച്ച് കാണുന്നതിന്റെ ഒരു കാരണം, ഇതൊരു പൊതുവേദികളിൽ അണികൾക്ക് ആവേശം പകരാൻ വേണ്ടി നേതാക്കൾ നടത്തുന്ന പ്രസംഗങ്ങൾ ചിലപ്പോൾ കൈവിട്ടു പോകും എന്നുള്ള ഒരു നിലയിലാണ്. ഇപ്പൊ നമുക്ക് ഒത്തിരി നേതാക്കൾക്ക് ഇത്തരത്തിൽ ഈ അണികളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി കേരളത്തിന്റെ ചരിത്രത്തിൽ എത്രയോ നേതാക്കൾ, കേരളത്തിന്റെ ഈ രാഷ്ട്രീയ ചരിത്രത്തിൽ അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയ എത്രയെത്രയോ നേതാക്കളെ നമുക്ക് എണ്ണി പറയാൻ കഴിയും ഓരോ സാഹചര്യങ്ങളായി. നമുക്കതിലേക്ക് പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും രമ്യ ഹരിദാസിനെതിരെ നമ്മുടെ എ വിജയരാഘവൻ നടത്തിയ പരാമർശങ്ങളൊക്കെ അത്യധികം അധിക്ഷേപപരമായിരുന്നു എന്ന് നമ്മുടെ ഷാഫി പറയുന്നത് പോലെ അവിടെ ഞാൻ ഇഫും ബട്ടും കൊണ്ടുവരികയല്ല. പക്ഷേ ഒരു പൊതുവേദിയിൽ പലപ്പോഴും ഇത്തരത്തിൽ നേതാക്കൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
അത്തരം കാര്യങ്ങളെ ഇപ്പോൾ മോഹനൻ മാസ്റ്റർ ഏറ്റവും ഒടുവിൽ പി മോഹനൻ, നമ്മുടെ കോഴിക്കോട് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അത്ര ലളിതമായി ഇതിനെ കാണുന്നില്ല. അദ്ദേഹം പറയുന്നത് ലളിതമായ ഒരു മാപ്പ് പറച്ചിൽ കൊണ്ട്, ഖേദപ്രകടനം കൊണ്ട് തീരില്ല ഈ വിഷയം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എത്രയോ CPM നേതാക്കൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ കാണേണ്ടി വരുന്നു. കെഎസ് ഹരിഹരൻ പറഞ്ഞത് എന്താണ്? കെഎസ് ഹരിഹരൻ ഒരുപക്ഷെ കെ എസ് ഹരിഹരന്റെ വക്കാലത്തേറ്റെടുക്കുകയല്ല. കെഎസ് ഹരിഹരൻ പറഞ്ഞത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹം തന്നെ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം മിനിറ്റുകൾക്കുള്ളിലോ മണിക്കൂറുകൾക്കുള്ളിലോ ഫേസ്ബുക്കിൽ അതുമായി ബന്ധപ്പെട്ട് വിശദീകരണം ഇട്ടിരുന്നു. nakkupizhaയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് ആവർത്തിച്ചു പറഞ്ഞത്. അത് രാഷ്ട്രീയമായി ശരിയല്ലാത്തൊരു കാര്യം തന്റെ വായിൽ നിന്ന് വന്നു, അത് nakkupizhaയായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നൊക്കെ അദ്ദേഹം വ്യക്തമായും പറഞ്ഞു. ഒരു പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അദ്ദേഹം പറഞ്ഞു വന്നതും അങ്ങനെ തന്നെ, ടീച്ചറിന്റെ പോൺ വീഡിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുമോ? അതായത് അത്രയും ആദരണീയയായ, കേരളം ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കുമോ, അങ്ങനെ അതാരെങ്കിലും വിശ്വസിക്കുമോ എന്നായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ടീച്ചർ എന്ന് സംബോധന ചെയ്തുകൊണ്ടുള്ള ആ വാക്കുകൾ അങ്ങനെ വരുന്നത്. അതിനുശേഷം അദ്ദേഹം ചോദിക്കുന്നു, അതിന്റെ പിന്നിൽ CPM-ന് പങ്കുണ്ടോ എന്ന്, പി മോഹനൻ മാസ്റ്ററുടെ മകന് പങ്കുണ്ടോ, അദ്ദേഹമാണല്ലോ കോഴിക്കോട് ഈ CPM-ന്റെ സൈബർ വിങ്ങിനെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന് പി മോഹനൻ മാസ്റ്ററുടെ മകനെ ഒരു പക്ഷേ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ളൊരു പ്രസ്താവനയായിട്ട് അത് മാറുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ മഞ്ജു വാര്യർ, ഇതുമായി ഒന്നും യാതൊരു ബന്ധവുമില്ലാത്ത മഞ്ജു വാര്യരെ കൂടി ഈ ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവരുന്നത്. അത് ആ നിലയ്ക്ക് അത് തികച്ചും ഒരു പൊതുവേദിയിൽ പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നേതാക്കൾക്ക് പിടിവിട്ടു പോകുമെന്ന് പറയുന്നത് പോലെ വേദികളിൽ മനസ്സിലൊന്ന് വിചാരിക്കുകയും പുറത്ത് മറ്റൊന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമായിരിക്കാം, പക്ഷെ ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ മറ്റുള്ളവർക്ക് അതിൽ ചില ശരികേടുകൾ തോന്നുന്ന തരത്തിൽ ആർക്കും സംഭവിക്കാവുന്ന, നമ്മൾ പൊതുവെ അതിന് നാവ് പിഴ എന്നാണ് പറയുന്നത്, ആർക്കും സംഭവിക്കാവുന്ന പിഴവുകൾ, അതിന് കൃത്യമായും വിശദീകരണം കെ കെ രമ തന്നെ അതിശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. കെ കെ രമ പറയുന്നത് ഈ പുരുഷ സമൂഹത്തിന്റെ മനസ്സിലുള്ള സ്ത്രീ വിരുദ്ധത അവർ പോലും അറിയാതെ പുറത്തു വരുന്നു എന്നാണ്. അതിൽ കൂടുതലൊന്നും സ്വന്തം ചേരിയിൽ നിൽക്കുന്ന RMPയുടെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിനെതിരെ കെ കെ രമയ്ക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഖേദപ്രകടനം നടന്ന സാഹചര്യത്തിൽ അതിനെ ആ നിലയ്ക്ക് ഖേദപ്രകടനം നടത്താൻ കാണിച്ച, അല്ലെങ്കിൽ ഖേദപ്രകടനം നടത്തിക്കഴിഞ്ഞ സാഹചര്യത്തിൽ അതിനെ ആ നിലയ്ക്ക് കാണണം എന്ന ഒരു കാര്യം കൂടി കെ കെ രമ പറയുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പല നേതാക്കളും ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള പരോക്ഷമായ ചോദ്യങ്ങൾ കെ കെ രമ ഉന്നയിക്കുകയായിരിക്കും. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വ്യക്തമാണ്. ഇപ്പോ ശൈലജ ടീച്ചറെ ആക്ഷേപിക്കാൻ ശ്രമിച്ചുകൊണ്ടോ മഞ്ജു വാര്യരെ ആക്ഷേപിക്കാൻ ശ്രമിച്ചുകൊണ്ടോ നടത്തിയൊരു പ്രസ്താവനയായിട്ട് ഒറ്റ നോട്ടത്തിൽ അത് തോന്നുന്നില്ല. ബോധപൂർവം ഒരു വേദിയിൽ വന്നിട്ട് എങ്കിൽ പിന്നെ ഇന്ന് രാഷ്ട്രീയമായി ശരിയല്ലാത്തൊരു കാര്യം പറഞ്ഞ് വിവാദമാക്കിയേക്കാം, അങ്ങനെയൊരു ബാക്ക്ഗ്രൗണ്ടോ പ്രൊഫൈലോ അങ്ങനെയൊന്നുമുള്ള ഒരാളല്ല കെ.എസ് ഹരിഹരനെ പറ്റി, അങ്ങനെയൊന്നുമല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോ അദ്ദേഹം ഒരു കാലത്ത് CPM-ന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഇന്റലക്ച്വൽ മുഖങ്ങളിൽ, വടക്കൻ കേരളത്തിലെ ഇന്റലക്ച്വൽ മുഖങ്ങളിൽ ഒരാളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നിന്നാണ് പിന്നീട് അവിടുത്തെ പാർട്ടിക്കുള്ളിലെ തന്നെ അസ്വാരസ്യങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് പുറത്തു പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്റെ ധാരണ ശരിയാണെങ്കിൽ അത് തിരുത്താവുന്നതുമാണ്, അത് തിരുത്തേണ്ടതുമാണ്. അപ്പോൾ അങ്ങനെ ആ നിലയ്ക്ക് കെ.എസ് ഹരിഹരൻ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട വിഷയം ഈ പോൺ വീഡിയോ ആണല്ലോ. പോൺ വീഡിയോ എന്ന് പറയുന്നത് ആകാശത്ത് നിന്ന് പൊട്ടി വീണ ആക്ഷേപമോ അല്ലെങ്കിൽ കെഎസ് ഹരിഹരൻ കേരള സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന ആക്ഷേപമോ അല്ല. അത് വടകരയിലെ ജനങ്ങൾക്ക് മുൻപിലേക്ക് ഇടതുപക്ഷത്തിന്റെ സൈബർ വിങ് വച്ച ആക്ഷേപമാണ്. അത് ഒരു ഘട്ടത്തിൽ kkshailaja ടീച്ചർ തന്നെ അതിനെ ഓൺ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപം ശരിയാണ് എന്ന നിലയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യവും വന്നു. പിന്നീടത് തിരുത്തി പറയുന്ന ഒരു സാഹചര്യവും വന്നു. ഏതായാലും ഈ പോൺ വീഡിയോയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എങ്ങനെയാണ് ഒരു മുൻ മന്ത്രിയുടെ അല്ലെങ്കിൽ അത്രയും ആദരണീയയായ ഒരു വനിതയുടെ ഒരു വ്യക്തിത്വത്തിന്റെ പോൺ വീഡിയോ ഉണ്ടാക്കുക, അത് കേരളീയ സമൂഹം എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെയുള്ള പറച്ചിലാണ് അവസാനം ഈ അപകടത്തിലേക്ക്, ഈ കുഴിയിലേക്ക് കെ.എസ് ഹരിഹരനെ കൊണ്ട് തള്ളിയിട്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വിവാദങ്ങളും ഒക്കെ ഇങ്ങനെ കൊഴുക്കുമ്പോൾ സ്വാഭാവികമായും ഇത് ഈ ചരിത്രത്തിൽ ആദ്യമായി സംഭവിച്ച ഒരു പിഴവാണോ എന്ന് ഏതൊരു സാധാരണക്കാരനും തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. എന്നു വച്ച് അത് മറ്റ് ഇന്നലെ അങ്ങനെ നടന്നു, കഴിഞ്ഞ ദിവസം ഇങ്ങനെ നടന്നു, 2019 എന്താണ് നടന്നത്, 2026 അല്ല 2023 അങ്ങനെ നടന്നില്ലേ എന്നൊന്നും ചോദിച്ച് അതിനെ ന്യായീകരിക്കാൻ ഏതായാലും UDF നേതൃത്വമോ അവിടുത്തെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലോ കെ കെ രമയോ, RMPയെ സംബന്ധിച്ച് കെ കെ രമയാണല്ലോ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവെന്ന് പറയുന്നത്, അവരൊന്നും തന്നെ ശ്രമിക്കുന്നുമില്ല. അവർ ഒന്നടങ്കം ആ പ്രസ്താവനയെ തള്ളിപ്പറയുമ്പോൾ കെഎസ് ഹരിഹരൻ തന്നെ പറയുന്നത് എനിക്ക് വ്യക്തിപരമായി സംഭവിച്ച പിഴവാണ്, അത് പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിലേക്ക് വെക്കരുത്. അപ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു വിവാദം ഉയർന്നു വരുന്നത് മുക്കം ഉമർ ഫൈസി, നമ്മുടെ കോഴിക്കോട് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുടെ സമാപന സമ്മേളനത്തിൽ പിണറായി വിജയൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മുക്കം ഉമർ ഫൈസി പിണറായി വിജയന്റെ പിന്നിൽ നമസ്കരിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള ചില പരാമർശങ്ങൾ കെഎസ് ഹരിഹരൻ നടത്തിയെന്നും അത് വർഗീയ വിദ്വേഷം പരത്തുന്നതാണ് എന്ന നിലയിലുമൊക്കെയുള്ള വാർത്താ പ്രചാരണങ്ങളും അത്തരം ക്യാമ്പയിനുകളും ഒക്കെ പുരോഗമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ ഹരിഹരൻ ചോദിക്കുന്ന ചോദ്യം ന്യായമായ ചോദ്യമാണ്. അതായത് തൊട്ടടുത്ത് പള്ളിയുണ്ട്, ആ പള്ളിയിലേക്ക് പോയി നിസ്കരിച്ചുകൂടെ, അതിനപ്പുറത്ത് അതൊരു ഷോ ഓഫിന്റെ സ്വഭാവം ഉണ്ടായിരുന്നില്ലേ എന്നാണ് കെഎസ് ഹരിഹരൻ ചോദിക്കുന്നത്. നിസ്കരിക്കാൻ മുട്ടി നിൽക്കുകയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണമെങ്കിൽ അത് ഈ വിശ്വാസികളുടെ വികാരം വ്രണപ്പെട്ടുപോയി എന്നൊക്കെ വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ ഇങ്ങനെ രണ്ട് വിവാദങ്ങളാണ്. ഈ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു എന്നുള്ള ഒരു വിവാദത്തിൽ കെഎസ് ഹരിഹരൻ പെടുന്നു. അതുപോലെ വർഗീയ പ്രീണനം അല്ലെങ്കിൽ വർഗീയമായി വർഗീയത വളർത്തുന്ന അല്ലെങ്കിൽ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിൽ പ്രസംഗിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ തുടരുമ്പോൾ അതിനെ ന്യായീകരിക്കുകയല്ല. പക്ഷെ ഇതിനു മുൻപും ഈ നിലയ്ക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് പലപ്പോഴും ഈ ആൾക്കൂട്ടം കാണുമ്പോൾ ഉണ്ടാകുന്ന ആൾക്കൂട്ടത്തെ, അണികളെ, അവരെ ആവേശഭരിതരാക്കാനും അവർക്ക് ഈ ഒരു രസം പകരാനുമൊക്കെ ഇത്തരത്തിൽ പലപ്പോഴും അവർ മനസ്സിൽ ഒന്നും വെച്ചുകൊണ്ടല്ല, നിരുപദ്രവകരമായ കമന്റുകളോ പ്രസ്താവനകളോ അവരെയൊക്കെ കുഴിയിൽ ചാടിച്ചിട്ടുണ്ട്, വിവാദങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ കെഎസ് ഹരിഹരൻ എന്ന് പറയുന്നത് അത്ര ഒരു വളരെ വലിയ രാഷ്ട്രീയ വേരുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവൊന്നുമല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ആദ്യമായി സംഭവിക്കുന്നതല്ല എന്നതുകൊണ്ടും ഏതെങ്കിലും തരത്തിൽ ഒരു എങ്കിൽ പിന്നെ ഒരു നടിയെയും കേരളത്തിന്റെ മുൻമന്ത്രിയെയും അങ്ങ് പൊതുവേദിയിൽ അധിക്ഷേപിച്ച് കളയാം എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് ആ പ്രസംഗം, ആ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത് കൊണ്ടും ഒരു സാധാരണക്കാരൻ ഒരു കോമൺ സെൻസിൽ തോന്നുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ പറയുന്നത്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഇത് ഒരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് മറ്റൊരു ഭാഷ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇടുന്നൊരു പോസ്റ്റ് പോലെയോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഡിബേറ്റ്, അങ്ങനെ ഒരു വളരെ പ്ലാൻഡായ ഒരു കാര്യമല്ല പലപ്പോഴും ഈ പൊതുവേദിയിലെ പ്രസംഗങ്ങളിൽ സംഭവിക്കാറുള്ളത്. എല്ലാം എഴുതി പഠിച്ച് ഇനി ഇതിനകത്ത് പൊളിറ്റിക്കലായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കിയിട്ടൊന്നും അല്ലല്ലോ ആരും പ്രസംഗിക്കാൻ വരുന്നത്. അപ്പൊ അപ്പോഴത്തെ ഒരു മൂഡിൽ അപ്പോഴും തോന്നുന്നൊരു കാര്യം പറയുന്നു. അത് ചിലപ്പോൾ അതിൽ പലതരത്തിലുള്ള nakkupizhaകൾ സംഭവിക്കാം. അതിന്റെ ഗൗരവ സ്വഭാവം ചിലപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇപ്പോൾ എനിക്കായാലും നിങ്ങൾക്കായാലും ആർക്കായാലും പിടികിട്ടുക. അതിപ്പോൾ കെഎസ് ഹരിഹരനായതുകൊണ്ട് അത് വലിയ ഗ്രേവായ ഒരു ക്രൈമായി മാറുകയും ഇപ്പൊ എം എം മണി പൊതുവേദിയിൽ 1 2 3 4 പ്രസംഗിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ശൈലി എന്ന മട്ടിൽ, അല്ലെങ്കിൽ PC George പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശൈലി, മുൻപ് ബാലകൃഷ്ണപിള്ള പറഞ്ഞിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശൈലി എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഇങ്ങനെ ഇതിനെ ലളിതവൽക്കരിക്കുന്നവരുണ്ട്. ലളിതവൽക്കരിക്കാനുള്ള ശ്രമമല്ല, അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടാകണം. അപ്പോൾ തന്നെ ഇത് നടാടെ സംഭവിച്ച ഒന്നല്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട ആ വിവാദത്തെ അഡ്രസ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം അത് ഒരു അധിക്ഷേപ പരാമർശത്തിലേക്ക് പോവുകയും അങ്ങനെ അദ്ദേഹം പൊതുമധ്യത്തിൽ ഒരു മോശക്കാരനായി അദ്ദേഹം ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയ ഒരു പ്രസംഗം എന്ന് പറയാം. അറിയാതെ വന്ന ഒരു പണി എന്ന നിലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അറിയാതെ കിട്ടിയ ഒരു പണി എന്ന നിലയിൽ തന്നെയാണ് കെ എസ് ഹരിഹരന്റെ ആ പ്രസംഗത്തെ കാണാൻ കഴിയുന്നത്. അത് പറയുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവാദമോ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളോ ഒക്കെ വരും ദിവസങ്ങളിലും തുടരാൻ സാധ്യതയുണ്ട്. കാരണം ആ നിലയ്ക്കാണ് വടകരയിലെ ഒരു രാഷ്ട്രീയ കൊമ്പുകോർക്കലുകൾ എന്നും നമുക്ക് അറിയാം. ഏതായാലും ആവർത്തിച്ചു പറയുന്നു, ഷാഫി ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ പറഞ്ഞതുപോലെ ഈ ഇഫ് കൊണ്ടും ബട്ട് കൊണ്ടും ഒന്നും നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ആ ഇഫുകളും ബട്ടുകളും യാഥാർത്ഥ്യവുമാണ്.